Confident Group chairman doctor Roy CJ ആത്മഹത്യ നേരത്തെ തന്നെ തീരുമാനിച്ചിരുന്നതായി സൂചന വരുന്നു. ഡോക്ടർ റോയ് CJയുടെ ഡയറിയിൽ നിർണായകമായ സാമ്പത്തിക ഇടപാടുകളുടെ വിവരങ്ങൾ കണ്ടെത്തിയതായും സൂചന.
നമസ്കാരം. Confident group chairman CJ റോയിയുടെ മരണവുമായിട്ട് ബന്ധപ്പെട്ട് നിർണായകമായിട്ടുള്ള വിവരങ്ങളാണ് ഇപ്പോൾ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. ഇത്രയും സമയം നമ്മളുടെ മനസ്സിലുണ്ടായിരുന്ന നിഗമനങ്ങളൊക്കെ തെറ്റായിരുന്നു എന്ന് തോന്നിപ്പിക്കുന്ന രീതിയിലുള്ള വിവരങ്ങളാണ്, വാർത്തകളാണ് പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. ഇത്രയും ദിവസം അദ്ദേഹം സ്വയം ഇല്ലാതെ ആയതല്ല, ആരെങ്കിലുമൊക്കെ വകവരുത്തിയതായിരിക്കും, അല്ലെങ്കിൽ അതിന്റെ പിന്നിൽ ആരെങ്കിലുമൊക്കെ ഉണ്ടാകും, നിഗൂഢതകൾ ഉണ്ടാകും, ദുരൂഹത ഉണ്ടാകും എന്നൊക്കെ നമ്മൾ പറഞ്ഞു. പക്ഷേ ദുരൂഹത ഇപ്പോഴും സ്റ്റിൽ അവശേഷിക്കുന്നുണ്ട്. എന്നാൽ അദ്ദേഹത്തെ ആരും വകവരുത്തിയതല്ല, അദ്ദേഹം മുൻകൂട്ടി പ്ലാൻ ചെയ്ത് സ്വയം ഇല്ലാതെയായതാണ് എന്ന് തോന്നിക്കുന്ന രീതിയിലുള്ള ഒരു തെളിവാണ് ഇപ്പോൾ അന്വേഷണ ഉദ്യോഗസ്ഥർക്ക് കിട്ടിയിട്ടുള്ളത്. അദ്ദേഹത്തിന്റെ ഡയറി കുറിപ്പ്. അപ്പോൾ ആ ഡയറി കുറിപ്പുകളിൽ 9 പേജ് അടങ്ങുന്ന കുടുംബാംഗങ്ങൾക്ക് വേണ്ടിയിട്ട് എഴുതിയ ഒരു കുറിപ്പുണ്ട്. അത് അദ്ദേഹം മരിക്കാൻ തീരുമാനിച്ച്, സ്വയം ഇല്ലാതെയാകാൻ തീരുമാനിച്ച് എഴുതി വെച്ച കുറിപ്പുകളാണ്. ആ കുറിപ്പുകളിൽ അദ്ദേഹം പല കാര്യങ്ങളും പരാമർശിക്കുന്നുണ്ട്. അതൊക്കെ കേട്ട് കഴിഞ്ഞാൽ അദ്ദേഹം ഈ ജീവിതം ഇനി വേണ്ട എന്ന് വെച്ച് തന്നെയാണ് ഇത്രയും ദിവസം ജീവിച്ചത് എന്ന് തോന്നിപ്പോകും. മാത്രമല്ല, അദ്ദേഹം എന്തായാലും ആ ജീവിതം അവസാനിപ്പിച്ച ആ ഒരു നിമിഷമല്ല ഈ 9 പേജ് അടങ്ങുന്ന കുറിപ്പുകൾ തയ്യാറാക്കിയത്. അതിനൊരിക്കലും സാധിക്കത്തില്ല. ഒരുപക്ഷെ ഈ ഒരു പരിശോധന തുടങ്ങിയിട്ട് ഒരു മൂന്നാമത്തെ ദിവസമാണല്ലോ അദ്ദേഹം സ്വയം ഇല്ലാതെയാകുന്നത്. ഒരുപക്ഷെ പരിശോധന തുടങ്ങിയ ആ ഒരു ദിവസം തന്നെ അദ്ദേഹം തയ്യാറാക്കി വെച്ചതായിരിക്കാം. അദ്ദേഹത്തിന് തോന്നിയിട്ടുണ്ടാകാം ഇനിയും പല കാര്യങ്ങളും പുറത്തു വരും, അത് പുറത്തു വന്നു കഴിഞ്ഞാൽ അദ്ദേഹത്തിന്റെ ഇമേജ് തന്നെ ഇല്ലാതെയാകും, അങ്ങനെ ഒരു സമൂഹത്തിന് ജീവിക്കണ്ട, അങ്ങനെ ആ ഒരു നിമിഷം അദ്ദേഹത്തിന് കാണാൻ താല്പര്യമില്ലാത്തത് കൊണ്ട് അദ്ദേഹം സ്വയം ഇല്ലാതെയായതാകാം. അതാണ് ഇതിൽ നിന്ന് വ്യക്തമാകുന്നത്. നമ്മൾ കാണുന്ന പല മുഖങ്ങൾക്ക് പിന്നിലും നമ്മൾ വിചാരിക്കാത്ത മുഖങ്ങൾ ഒരുപാടുണ്ട്. മാത്രമല്ല, നമ്മുടെ നാട്ടിലുള്ള വലിയ വലിയ ബിസിനസ് സാമ്രാജ്യങ്ങളൊക്കെ തന്നെ നേരായ മാർഗത്തിൽ മാത്രമല്ല കെട്ടി ഉയർത്തിക്കൊണ്ട് വന്നത്. അതിന് പിന്നിൽ ഒരുപാട് അൺവാണ്ടഡ് ആയിട്ടുള്ള കാര്യങ്ങളുണ്ട്. നേരല്ലാത്ത രീതിയിലുള്ള പല കാര്യങ്ങളും ചെയ്തിട്ടായിരിക്കണം ഇത്രയും വലിയ കോടികളും ഇത്രയും വലിയ സാമ്രാജ്യവും ഒക്കെ പലരും ഉണ്ടാക്കിയെടുത്തിട്ടുള്ളത്. അത് പക്ഷേ ഒരു സുപ്രഭാതത്തിലായിരിക്കും പുറത്തു വരുന്നത്. അങ്ങനെ പുറത്തു വരുമ്പോഴാണ് നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നത് നമ്മൾ കണ്ട് മനസ്സിലാക്കിയ മുഖമല്ല യഥാർത്ഥത്തിലുള്ള മുഖം എന്നുള്ളത്. കുടുംബം പലതവണ പറഞ്ഞു യാതൊരു രീതിയിലുള്ള ബാധ്യതകളുമില്ല, അദ്ദേഹത്തിന് സ്വയം ഇല്ലാതെയാകാൻ വേണ്ടിയിട്ടുള്ള ഒരു കാര്യങ്ങളുമില്ല. അന്വേഷണ ഉദ്യോഗസ്ഥരെയും EDയെയും ഒക്കെയാണ് കുടുംബം പഴിച്ചുകൊണ്ടിരുന്നത്. അദ്ദേഹത്തിന്റെ സഹോദരൻ വന്ന് പറയുന്നുണ്ടായിരുന്നു IT ഉദ്യോഗസ്ഥർ കാരണമാണ്, അവരായിരിക്കാം ചിലപ്പോൾ അദ്ദേഹത്തെ ഇല്ലാതെയാക്കിയത്, അവർ പ്രഷർ കൊടുത്തിട്ടുണ്ടാകാം എന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷേ നമ്മൾ മനസ്സിലാക്കേണ്ടത് അൾട്ടിമേറ്റ്ലി ഈ ED ആയിക്കോട്ടെ IT ഉദ്യോഗസ്ഥരായിക്കോട്ടെ അവർക്ക് അവരുടെ ജോലി ചെയ്തേ പറ്റത്തുള്ളൂ.
അവർക്കൊരു ഓർഡർ കിട്ടിക്കഴിഞ്ഞാൽ അവർക്ക് വന്നിട്ട് ജോലി ചെയ്യണം, അവർക്ക് അന്വേഷണം നടത്തിയേ മതിയാവുകയുള്ളൂ. നമ്മൾ മനസ്സിലാക്കേണ്ടത് ഇദ്ദേഹം ഒരു ആർഭാട ജീവിതം നയിച്ചിട്ടുള്ളൊരു വ്യക്തിയായിരുന്നു, ലക്ഷറിയസ് ആയിട്ട് ജീവിതം നയിച്ചിട്ടുള്ളൊരു വ്യക്തിയായിരുന്നു. അങ്ങനെ ഒരു വ്യക്തി ഇത്രയധികം കാറുകൾ, ഇത്രയധികം സാമ്രാജ്യങ്ങൾ കെട്ടിയുണ്ടാക്കുന്നു. ആ വ്യക്തി എല്ലാം കറക്റ്റായിട്ടാണ് കൊണ്ടുപോയത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അങ്ങനെ നമുക്കൊരിക്കലും പറയാൻ പറ്റത്തില്ല. അപ്പോൾ ഉറപ്പായിട്ടും അത്തരം ആൾക്കാരുടെ സാമ്രാജ്യത്തിൽ അന്വേഷണം നടത്താൻ വേണ്ടിയിട്ട് ഉദ്യോഗസ്ഥർ ഉറപ്പായിട്ടും വരും. അപ്പൊ ഏതായാലും അദ്ദേഹത്തിന്റെ ഡയറി കുറിപ്പുകളിൽ എന്തൊക്കെയായിരുന്നു എഴുതി വെച്ചിരുന്നത് എന്നുള്ളത് നമുക്കൊന്ന് കേട്ടു നോക്കാം.
പോലീസിൽ നിന്ന് ലഭിക്കുന്ന, അന്വേഷണ സംഘത്തിൽ നിന്ന് ലഭിക്കുന്ന ചില സൂചനകളാണ് ഈ പറഞ്ഞ വിവരങ്ങളെല്ലാം തന്നെ. ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം അത് ഡോക്ടർ റോയ് CJയുടെ ഒരു ഡയറി പോലീസ് നേരത്തെ തന്നെ പിടിച്ചെടുത്തിരുന്നു, അല്ലെങ്കിൽ കസ്റ്റഡിയിലെടുത്തിരുന്നു. ഈ ഡയറിയിലുള്ള വിശദാംശങ്ങളാണ്. അത് ഏകദേശം ആത്മഹത്യാക്കുറിപ്പിന് സമാനമായ ചില വിവരങ്ങളാണ് അതിലുള്ളത് എന്നുള്ളതാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, ജനുവരി 31-ാം തീയതി സഹോദരനെ വിളിച്ചത് പോലും ഈ ഒരു തീരുമാനത്തിന് ശേഷമാണ്, അല്ലെങ്കിൽ ജീവനെടുക്കാൻ തീരുമാനത്തിന് ശേഷമാണ് എന്ന തരത്തിലുള്ള വിശദീകരണങ്ങളൊക്കെയാണ് ഈ പറഞ്ഞ ഡയറി കുറിപ്പിലുള്ളത് എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. മാത്രമല്ല, പരാതിയിൽ, അതായത് അദ്ദേഹത്തിന്റെ MD ആയിട്ടുള്ള, Confident ഗ്രൂപ്പിന്റെ MD ആയിട്ടുള്ള ജോസഫ് എന്ന് പറയുന്ന വ്യക്തിയാണ് ഈ പരാതി നൽകിയിരിക്കുന്നത്. അപ്പോൾ ആ പരാതിയിൽ കൃത്യമായി തന്നെ പറയുന്നുണ്ട്, 3 മണിക്കാണ് അവിടെ എത്തുന്നത്, 3:15 ഈ ഒരു സംഭവം നടക്കുന്നു, അല്ലെങ്കിൽ അദ്ദേഹം ജീവനെടുക്കുന്നു. അതിനിടയിലുള്ള സമയം തന്നോട് ആവശ്യപ്പെട്ടത് ക്യാബിനിലേക്ക് ആരെയും കയറ്റിവിടരുത്, തനിക്ക് അമ്മയോടൊന്ന് സംസാരിക്കണം എന്ന് മാത്രമാണ് പറഞ്ഞത്. അത് കൃത്യമായി തന്നെ പരാതിയിൽ തന്നെ ആ തരത്തിലുള്ള ചില വിശദാംശങ്ങൾ ഉണ്ട് താനും. എന്തായാലും ഡയറിക്കുറിപ്പിലുള്ള വിശദീകരണങ്ങൾ അല്ലെങ്കിൽ ലഭിക്കുന്ന വിവരങ്ങൾ അനുസരിച്ച് ഡയറിക്കുറിപ്പിലുള്ള വിവരങ്ങൾ എന്ന് പറയുന്നത് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം സാമ്പത്തിക ഇടപാടുകൾ സംബന്ധിച്ചുള്ള വിവരങ്ങളുണ്ട്. അതായത് നിലവിൽ Confident ഗ്രൂപ്പുമായി ബന്ധപ്പെട്ടുള്ള സാമ്പത്തിക ഇടപാടുകൾ സംബന്ധിച്ചുള്ള വിവരങ്ങളുണ്ട്. വിദേശത്തുള്ള ചില ബിസിനസ്സുകളിലെ തിരിച്ചടി സംബന്ധിച്ചുള്ള വിശദാംശങ്ങളുണ്ട്. ആരാണ് തനിക്ക് രണ്ടാമത്, അതായത് Confident ഗ്രൂപ്പിനെ ഇനി ആര് നയിക്കണം, ആരാണ് ഇനിയിപ്പോൾ കാര്യങ്ങൾ മുൻപോട്ട് കൊണ്ടുപോകേണ്ടത് തുടങ്ങിയ വിശദാംശങ്ങൾ ഈ ഡയറിയിലുണ്ട് എന്നാണ് മനസ്സിലാക്കുന്നത്. തനിക്കൊപ്പം നിന്നവരെ ചേർത്ത് നിർത്തണം എന്ന കാര്യം.
കേട്ടില്ലേ? ഇനി വരാനിരിക്കുന്ന ദിവസങ്ങളിൽ പുറത്തു വരുന്ന കാര്യങ്ങളൊക്കെ നമ്മളെ ചിലപ്പോൾ ഞെട്ടിപ്പിക്കുന്നതായിരിക്കാം. കാരണം ബാധ്യതകൾ എന്ന് പറയുന്ന ഒരു സംഭവം മാത്രമല്ല, ഒരു ബിസിനസ്സുകാരനെ തകർക്കാൻ ബാധ്യതകൾ മാത്രമല്ല ഉള്ളത്, വേറെ പല കാര്യങ്ങളുണ്ടായിരിക്കും. ഞാൻ ആദ്യം പറഞ്ഞല്ലോ, അൺവാണ്ടഡ് ആയിട്ടുള്ള പല കാര്യങ്ങളിലും ഏർപ്പെട്ടിട്ട് പൈസ ഉണ്ടാക്കാം. ഒരു വലിയ സാമ്രാജ്യം കെട്ടിപ്പടുക്കണമെന്നുണ്ടെങ്കിൽ അതിന് പിന്നിൽ വേറെ ഒരുപാട് സോഴ്സുകളുണ്ടാകാം, പണം വരുന്ന ഒരുപാട് സോഴ്സുകളുണ്ടാകാം. ഈ ബ്ലാക്ക് മണി, കള്ളപ്പണം മാത്രമല്ല കേട്ടോ. നമ്മൾ ആദ്യം വിചാരിക്കുന്നത് കള്ളപ്പണം എന്നുള്ളൊരു ഫാക്ടർ മാത്രമാണ് ബ്ലാക്ക് മണി. അത് മാത്രമായിരിക്കത്തില്ല, ചിലപ്പോൾ രാജ്യവിരുദ്ധമായിട്ടുള്ള പ്രവർത്തനങ്ങളിൽ ഏർപ്പെടാം, ഇന്റർനാഷണലി വലിയ വലിയ മാർക്കറ്റുകളിൽ നിന്ന് പല കാര്യങ്ങളും ഇറക്കുമതി ചെയ്യാം. കാരണം ഇദ്ദേഹം ഒരു ബിൽഡറാണ്, അപ്പോൾ അദ്ദേഹത്തിന് പല കാര്യങ്ങളിലും ലൈസൻസ് ഉണ്ട്. അപ്പോൾ അതുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള ഒരുപാട് കാര്യങ്ങളുണ്ടാകാം. നമുക്കറിയത്തില്ല എന്തൊക്കെയാണ് ഇതിൻ്റെയൊക്കെ പുറകിൽ നടക്കുന്ന കളികളെ എന്ന്. അപ്പോൾ അങ്ങനെ ഉണ്ടെന്നുണ്ടെങ്കിൽ, അങ്ങനെ ഒരു ഇൻവോൾവ്മെന്റ് ഇദ്ദേഹത്തിന് ഉണ്ട് എന്നുണ്ടെങ്കിൽ എന്താണ് അതിൻ്റെ പുറകിൽ ഒരുപാട് ഒരുപാട് വൻപൻ സ്രാവുകളുണ്ടാകാം.
ഈ വമ്പൻ സ്രാവുകൾ മതിയല്ലോ. ഇത്തരം വമ്പൻ സ്രാവുകളുടെ പേര് ഇദ്ദേഹം ജീവനോടെ ഉണ്ടെന്നുണ്ടെങ്കിൽ പുറത്തു വരും. ഇപ്പം ഇത്രയും വലിയൊരു ഇത് നടക്കുകയാണ്, അന്വേഷണം നടക്കുകയാണ്. ഈ അന്വേഷണത്തിൽ പല ലിസ്റ്റുകളും പുറത്തു വരും, പലരുടെയും പേരുകൾ പുറത്തു വരും. അതേസമയം ഇപ്പം ആ അന്വേഷണം അവിടെ അവസാനിച്ചു. ഇദ്ദേഹത്തിന്റെ മരണത്തോടു കൂടി, ഇദ്ദേഹം ഇല്ലാതായതോടു കൂടിയിട്ട് അവിടെ നടന്നിരുന്ന ആ ഒരു പരിശോധനയും അന്വേഷണവും അവിടെ അവസാനിച്ചു. അതായത് ED ആയിക്കോട്ടെ, IT ഉദ്യോഗസ്ഥരായിക്കോട്ടെ, അവിടെ വന്ന് പരിശോധന നടത്തുമായിരുന്നു, പല രേഖകളും പരിശോധിക്കുമായിരുന്നു. അപ്പൊ ഇദ്ദേഹം ഇല്ലാതായതോടുകൂടിയിട്ട് ആ പരിശോധനയാണ് അവിടെ ഇല്ലാതെയായത്. ഒരുപക്ഷെ ആ ഒരു പരിശോധന ഇല്ലാതെയാക്കാൻ വേണ്ടിയിട്ട് ആരെങ്കിലും ഇദ്ദേഹത്തെ ഫോഴ്സ് ചെയ്തതാണോ എന്നും പറയാൻ വേണ്ടിയിട്ട് പറ്റത്തില്ല. അതിന് സാധ്യതയുണ്ട്. ഇദ്ദേഹം സ്വയം ഇല്ലാതെ ആയതായിരിക്കാം. പക്ഷേ ഇത്രയും ഡീറ്റെയിൽ ആയിട്ട് ഓരോ കാര്യങ്ങൾ എഴുതി വെച്ച് ഇങ്ങനെ ചെയ്യുന്ന സമയത്ത് അതിന് പുറകിൽ വേറെ ഒരുപാട് ദുരൂഹതകളുണ്ടാകാം. ഇതാണ് നമ്മൾ ഇങ്ങനെ ഒരു സംഭവം ഉണ്ടായതിനു ശേഷമാണ് നമ്മൾ ഇതൊക്കെ ചിന്തിക്കുന്നത്. നമ്മുടെ നാട്ടിൽ ഇത്തരം സംഭവങ്ങളൊക്കെ ഉണ്ടാകുന്നുണ്ട്. വലിയ വലിയ ബിസിനസ്സുകാരന്മാരുടെയൊക്കെ പുറകിൽ രാജ്യവിരുദ്ധമായിട്ടുള്ള പല കാര്യങ്ങളും ഉണ്ടാകാം, കള്ളപ്പണം റിലേറ്റഡ് ആയിട്ടുള്ള പല കാര്യങ്ങളും ഉണ്ടാകാം. മാത്രമല്ല നമ്മളൊക്കെ പ്രതീക്ഷിക്കുന്നതിനേക്കാട്ടിലുമൊക്കെ അപ്പുറമുള്ള കാര്യങ്ങൾ നമ്മുടെ നാട്ടിൽ നടക്കുന്നുണ്ട്. അപ്പൊ CJ Roy എന്ന് പറയുന്ന ഒരു മനുഷ്യൻ ഇല്ലാതെ ആയപ്പോഴാണ് നമ്മളത് ചിന്തിക്കുന്നത്. അതുവരെ നമ്മളൊരു ഗോ വിത്ത് the flow ആണ്, നമ്മൾ ഈ ഒഴുക്കിനനുസരിച്ച് നീങ്ങിക്കൊണ്ടിരിക്കുകയാണ്. പക്ഷേ ഈ ഒഴുക്കിനനുസരിച്ച് നമ്മൾ നീങ്ങുമ്പോൾ നമ്മുടെ ഈ ഒരു സൊസൈറ്റിയിൽ തന്നെ പല പല വൃത്തികേടുകളും പല പല കാര്യങ്ങളും നടക്കുന്നുണ്ട്. അപ്പൊ നിങ്ങൾ വേറൊരു കാര്യം ആലോചിച്ച് നോക്കിക്കേ, ഇത്രയും വലിയ ഒരു ബിസിനസ്സുകാരൻ, അദ്ദേഹത്തിന് ഇങ്ങനെ ഒരു അവസ്ഥ വന്നു. അപ്പം സാധാരണക്കാർക്ക് എന്തൊക്കെ രീതിയിലുള്ള പ്രശ്നങ്ങളുണ്ടാകാം. അപ്പൊ അദ്ദേഹത്തെ ആരെങ്കിലും ഫോഴ്സ് ചെയ്ത് ചെയ്യിപ്പിച്ചതാണോ, അല്ലെന്നുണ്ടെങ്കിൽ അദ്ദേഹത്തിന്റെ പുറകിൽ എന്തൊക്കെ ആൾക്കാരുണ്ട്, ആരൊക്കെയുണ്ട്, ഇദ്ദേഹം ഇല്ലാതെ ആയി എന്ന് വെച്ചിട്ട് അവിടെ നടന്നിരുന്ന ആ ഒരു പരിശോധന നിർത്താൻ പാടില്ല. അതാണ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ചെയ്യേണ്ടത്. അവിടെ ഏത് പരിശോധനയാണോ നടന്നിരുന്നത്, എന്ത് കണ്ടെത്താൻ വേണ്ടിയിട്ടാണോ പരിശോധന നടന്നിരുന്നത്, ആ പരിശോധന കണ്ടിന്യൂ ചെയ്തു പോകണം. രേഖകളെല്ലാം പരിശോധിക്കണം. ഇദ്ദേഹവുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള എല്ലാ ബിസിനസ്സുകളും പരിശോധിക്കുക, അതുമായിട്ട് റിലേറ്റഡ് ആയിട്ടുള്ള എല്ലാ രേഖകളും പരിശോധിക്കുക, അതിനകത്ത് വേറെ അൺവാണ്ടഡ് ആയിട്ടുള്ള എന്തെങ്കിലും കാര്യങ്ങൾ നടന്നിട്ടുണ്ടോ എന്നുള്ളത് ഇനിയാണ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ പരിശോധിക്കേണ്ടത്. മസ്റ്റായിട്ട് പരിശോധന നടത്തണം. അവിടെ ആ പരിശോധന നിർത്തി വെച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഇനി അത് കണ്ടിന്യൂ ചെയ്ത് എന്തെങ്കിലും ഹിഡൻ ആയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അത് പുറത്ത് കൊണ്ടുവരിക. മെയിനായിട്ട് ഇദ്ദേഹം സ്വയം ഇല്ലാതെ ആയതാണോ, അതിൻ്റെ പുറകിൽ ആരെങ്കിലും ഉണ്ടോ എന്നുള്ളത് ഉറപ്പായിട്ടും പുറത്തു വരണം. അത് മാത്രമല്ല, Confident Group എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ബിസിനസ് സാമ്രാജ്യം, അതുമായിട്ട് ബന്ധപ്പെട്ട് എന്തെങ്കിലും അൺവാണ്ടഡ് ആയിട്ടുള്ള കാര്യങ്ങൾ ഉണ്ടായിട്ടുണ്ടോ, അതിന് പുറകിൽ ഹിഡൻ ആയിട്ടുള്ള എന്തെങ്കിലും കാര്യങ്ങൾ ഉണ്ടോ എന്നുള്ളത് തീർച്ചയായിട്ടും രേഖകളെല്ലാം ഇഞ്ചിഞ്ചായിട്ട് പരിശോധിച്ച് പുറത്ത് കൊണ്ടുവരണം. അല്ലെന്നുണ്ടെങ്കിൽ എന്ത് മറയ്ക്കാനാണ് ഇദ്ദേഹം സ്വയം ഇല്ലാതെ ആയത് എന്നുള്ളത് നമുക്കറിയാൻ വേണ്ടി സാധിക്കുന്നില്ല. അപ്പോൾ എന്ത് മറയ്ക്കാനാണ് ഇദ്ദേഹം സ്വയം ഇല്ലാതെ ആയത്, എന്താണ് മറച്ചു പിടിക്കേണ്ടത്, ആരുടെയൊക്കെ മുഖമാണ് മറച്ചു പിടിക്കേണ്ടത്, അതൊക്കെയാണ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ വെളിച്ചത്തിലേക്ക് കൊണ്ടുവരേണ്ടത്.